Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara യിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച യു ഡി എഫ് പ്രചരണ ബോർഡ് സാമൂഹിക വിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചു. വെങ്ങാനെല്ലൂരിലെ ഇരുപത്തിരണ്ടാം വാർഡിൽ ചന്ദ്രപുഷ്കരണിക്ക് സമീപം കഴിഞ്ഞ ദിവസം രാത്രി സ്ഥാപിച്ച ബോർഡാണ് നശിപ്പിച്ചത്. ഇത് രാഷ്ട്രീയ വിരോധത്തിന്റെ ഭാഗമാണെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി സരിത പ്രഭാകർ ആരോപിച്ചു.
ഞങ്ങൾ ഇന്നലെ ഒരു ഫ്ലെക്സ് ബോർഡിൻ്റെ ഒരു ഒമ്പത് ഇരുപതിന് ഭർത്താവും എന്താ പ്രവർത്തകരും കൂടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പോയി. ഞങ്ങളൊരു ഒമ്പതേ മുക്കാൽ കഴിഞ്ഞപ്പോഴേക്കും മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടിയുടെ ഒരു ഫോൺ വന്നു, ഞങ്ങളുടെ ഫ്ലെക്സ് ഇവിടെ കത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. ഞങ്ങൾ വരുമ്പോഴേക്കും ഇവിടെ വന്ന് നോക്കുമ്പോഴേക്കും ഫ്ലെക്സ് ആകെ കത്തി നശിച്ചിരുന്നു. തുടർന്ന് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകിയിട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് സ്റ്റേഷനിൽ നിന്ന് അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു സംഘർഷാവസ്ഥ ഉണ്ടാവാതിരിക്കാനും സർവകക്ഷി യോഗം വിളിക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ആരേനും അറിഞ്ഞിട്ടില്ല. നമ്മൾ ഇവിടുന്ന് പോയതിന് ശേഷം ആരാണ്ടായിരുന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതിന് സി സി ടി വി ഒക്കെ നോക്കാന്നുള്ളത് സാറ് അന്വേഷിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സംഭവത്തിൽ സ്ഥാനാർത്ഥി ചേലക്കര പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പ്രിൻസിപ്പൽ എസ് ഐ സി അരുണിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ജോളി സെബാസ്റ്റ്യൻ, സലീം, സി പി ഒമാരായ ഷനൂപ്, ഗിരീഷ്, ജയരാജ് തുടങ്ങിയവർ സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തി. സമീപത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് കുറ്റവാളികളെ കണ്ടെത്താൻ ശ്രമിക്കുമെന്നും ഇനിയൊരു അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനായി രാത്രികാല പട്രോളിംഗ് ശക്തമാക്കുമെന്നും എസ് ഐ സി അരുൺ അറിയിച്ചു. കൂടാതെ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ചേലക്കര പഞ്ചായത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ചേർത്ത് സർവകക്ഷി യോഗം ചേർന്ന് മാർഗനിർദ്ദേശങ്ങൾ നൽകുമെന്നും പോലീസ് വ്യക്തമാക്കി.
ഈ ഇങ്ങനെ പരാതി വന്നിട്ടുണ്ട്, ഇങ്ങനെ ഫ്ലക്സ് കത്തി കത്തിച്ചു എന്ന് പറഞ്ഞിട്ട്. നമ്മ വന്ന് മറ്റു അന്വേഷണം മറ്റും നടത്തുന്നുണ്ട്. സി സി ടി വി മറ്റും പരിശോധിച്ച് ആരെ പ്രതികളെ വെച്ചാൽ നമ്മൾ കണ്ടെത്തി വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനിയും ഇതുപോലത്തെ അനിഷ്ട സംഭവങ്ങളില്ല ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പാർട്ടികളെയും വിളിച്ച് ഒരു സർവകക്ഷി യോഗം വിളിക്കുന്നുണ്ട്. അതിൽ എല്ലാവരെയും വ്യക്തമായിട്ട് ബ്രീഫ് ചെയ്യുന്നുണ്ട്.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ, ഭാരവാഹികളായ പ്രഭാകരൻ, സന്തോഷ്, അജയൻ, വിജയകുമാർ ഉൾപ്പെടെയുള്ളവർ സംഭവസ്ഥലത്തെത്തിയിരുന്നു. മുൻപ് Thrissur city police commissioner A C P ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് സംഘം ചേലക്കര നിയോജക മണ്ഡലത്തിലെ പ്രശ്നബാധിത ബൂത്തുകളിൽ സന്ദർശനം നടത്തി സംഘർഷ സാധ്യത ഒഴിവാക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. News desk C C V.